ഫാക്ടറിയിൽ നിന്ന് സ്റ്റൈൻലെസ് സ്റ്റീൽ ഇൻസിനറേറ്റർ പർച്ചേസ് ചെയ്യൂ അതും കേരളത്തിൽ ഇന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉടൻ തന്നെ ഞങ്ങളുടെ ഫാക്ടറി നമ്പറിൽ ബന്ധപ്പെടു നിങ്ങൾക്ക് ആവശ്യമായ ഇൻസിനറേറ്റർ ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ വീട്ടിലെ കരാവസ്ഥയിലുള്ള വേസ്റ്റുകൾ നശിപ്പിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇൻസിനറേറ്റർ എന്നറിയപ്പെടുന്ന ഒരു മെഷീൻ ആണ് ഇത് നമ്മുടെ വീട്ടിലുള്ള കരിയില പേപ്പർ അതുപോലെ തന്നെ നാപ്കിന് പാമ്പേഴ്സ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് ഇതിനകത്ത് ഇട്ട് കത്തിക്കാൻ പറ്റും വളരെ ഈസി ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് അമ്പത് ശതമാനം നനമുള്ളതും അൻപത് ശതമാനം നനമില്ലാത്തതുമായിട്ടുള്ളതും ഇടാൻ പറ്റും ആറു മാസം മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ആരുടെങ്കിലും കയ്യിൽ ഇൻസിനറേറ്റർ ഉണ്ടെങ്കിൽ അതായത് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണം എന്ന് പറഞ്ഞു ഇപ്പം ഒരുപാട് കമ്പനികൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ നിന്ന് മെക്കോണിനെയാണ് ഞാൻ ചൂസ് ചെയ്തു ഇങ്ങനൊരു കാരണമുണ്ട് ഇവർക്ക് ഒരു പ്രത്യേക ഒരു ലൊക്കേഷൻ മാത്രമല്ല ഓൾ കേരള ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ആർക്ക് വേണ്ടി കേരളത്തിന്റെ ഏത് ഭാഗത്ത് ഇരിക്കുന്നവർക്കാണേലും ഇത് വിളിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ് അതിന് ഡെലിവറി ചാർജോ ഇപ്പം എൻ്റെ നാട് ചാരുമുടാണ് മലപ്പുറത്താണ് ഇവരുടെ കമ്പനി മലപ്പുറത്ത് നിന്ന് ഇവർ ഇവിടെ കൊണ്ടുവന്നത് ഡെലിവറി ചാർജ് ഇല്ല കേരള മാത്രമല്ല കേരള തമിഴ്നാട് കർണാടക ഇത്രയും ഭാഗത്ത് ഇവരുടെ സർവീസ് ഉണ്ട് അപ്പൊ നിങ്ങൾ നിങ്ങൾ ഏത് ഭാഗത്തിവരെനിക്ക് തമിഴ്നാട്ടിലാണെങ്കിലും കർണാടകത്തിലാണേലും നിങ്ങൾ ഏത് ഭാഗത്ത് ഇരിക്കുന്നവർക്കാണേലും ഈ നമ്പറിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ അവർ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം വന്ന് ഫിറ്റ് ചെയ്തു തരുന്നതാണ് ായിക്കോട്ടെ വില്ലാ പ്രോജക്റ്റ് ആയിക്കോട്ടെ ഫ്ളാറ്റുകൾ ആയിക്കോട്ടെ എന്ന് വേണ്ട എല്ലായിടത്തും സ്കൂളുകൾ അതുപോലെ ഹോസ്റ്റലുകൾ ഓഡിറ്റോറിയങ്ങൾ അങ്ങനെ എല്ലായിടത്തും നമുക്ക് ഒരു ഐറ്റം സ്ഥാപിക്കാവുന്നതാണ് എല്ലായിടത്തും ഇപ്പൊ വീടുകളിലാണെങ്കിൽ ചെറുത് മതി ഓരോടത്തേയും ന്യൂസിനനുസരിച്ച് വലുപ്പത്തിലോ വലുപ്പത്തിലോ കുറച്ചോ ഒക്കെ അവർ സെറ്റ് ചെയ്തു തരും അപ്പൊ നിങ്ങൾ എവിടെ ഇപ്പം ഹോസ്റ്റലോ നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാനും മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല ഉപയോഗിക്കൂ മെക്കോൺ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജീസിന്റെ നൂതന മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ കേരളത്തിലെവിടെയും ഫ്രീ ഡെലിവറിയും ഇൻസ്റ്റലേഷൻ സൗകര്യം എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു കമ്പനിക്കുള്ളത് അപ്പം നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ചെയ്യാവുന്നതാണ് അപ്പം എന്റെ വീട്ടിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു മണിക്കൂറിൽ പതിനഞ്ച് പതിനഞ്ച് കിലോ വേസ്റ്റ് ആവുന്നതാണ് ഇനിയിപ്പോ നിങ്ങളുടെ ചെറിയ അംഗങ്ങളെ ഉള്ളു അല്ലെ ഇത്രയും വേസ്റ്റ് ചെറുത് സ്ഥാപിക്കാൻ പറ്റും